സിനിമയിലും സീരിയലുകളിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന നടിയാണ് thara kalyan. അന്തരിച്ച നടി സുബ്ബലക്ഷ്മിയുടെ മകളും നടി സൗഭാഗ്യ വെങ്കിടേഷിൻ്റെ അമ്മയുമാണ് thara kalyan. താരകുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇടയ്ക്കിടെ തരംഗമായി മാറാറുണ്ട്. പലപ്പോഴും നടിയും മകൾ സൗഭാഗ്യയും വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്താറുണ്ട്. അവയെല്ലാം നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളതും. ഇപ്പോഴിതാ മകൾ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. മുൻപ് ശബ്ദം പോയതുകൊണ്ട് താര കല്യാണിന് വലിയൊരു സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞാണ് താരയ്ക്ക് വേണ്ടി മകൾ സൗഭാഗ്യയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അമ്മയുടെ അസുഖത്തെക്കുറിച്ചായിരുന്നു സൗഭാഗ്യയുടെ തുറന്നു പറച്ചിൽ. വർഷങ്ങളായി അമ്മയുടെ ശബ്ദത്തിന് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഗോയിറ്ററിൻ്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെയാണ് ഞങ്ങൾ കരുതിയത്. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴുമൊക്കെയാണ് ശബ്ദം പൂർണ്ണമായും അടഞ്ഞു പോകുന്നത്. പല ട്രീറ്റ്മെൻറ്റുകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ ശരിക്കും എന്താണ് അമ്മയുടെ ശബ്ദത്തിൻ്റെ പ്രശ്നമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണിത്. തലച്ചോറിൽ നിന്നും വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്ടർ എന്ന സ്റ്റേജിലാണ് thara kalyan ഇപ്പോൾ ഉള്ളത്. സംസാരിക്കുമ്പോൾ അമ്മ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോലെ ഈസിയല്ല അമ്മയ്ക്ക്. തൊണ്ടയിൽ ആരോ മുറുകെ പിടിക്കുന്നത് പോലെയാണ് അവസ്ഥ. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്ന് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നുമില്ല. ഈ അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കാൻ രണ്ട് വഴികളാണുള്ളത്. അതിലൊന്ന് ബോട്ടോക്സ് ആയിരുന്നു. അതാണ് ആദ്യം ചെയ്തത്. പക്ഷേ ആ സമയത്തായിരുന്നു അമ്മാമ്മയുടെ മരണം. ബോട്ടോക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമം ആവശ്യമാണ്. എന്നാൽ അമ്മാമ്മയുടെ മരണത്തോടെ അതിന് സാധിച്ചിരുന്നില്ല. മരണമറിഞ്ഞു വരുന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റിയിരുന്നില്ല. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർണ്ണാധികം ശക്തിയോടെ തിരിച്ചു വന്നു. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണ്. ഇനി മൂന്നാഴ്ച കൂടി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടും. പക്ഷേ അത് തീർത്തും വ്യത്യസ്തമായിരിക്കും. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ട് പാടാനൊന്നും സാധിക്കുകയില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പറ്റില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പാട്ടുകാർക്കാണ് ഈ അവസ്ഥ വരുന്നത് എങ്കിൽ ട്രീറ്റ്മെൻറ്റ് വേറെ തരത്തിലാണ്. ഇതൊറ്റപ്പെട്ട രോഗാവസ്ഥയല്ല. കേരളത്തിൽ തന്നെ ഈ രോഗം വന്ന പലരുമുണ്ട്. വക്കീലന്മാരും ടീച്ചേഴ്സും അടക്കം പലരും ഇതിലുണ്ട്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ജീവന് ഭീഷണിയുള്ള അസുഖവുമല്ല. പക്ഷെ കുറച്ച് പെയിൻഫുള്ളാണിത്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അതിന് സാധിക്കാതെ വരുമ്പോഴുള്ള പ്രശ്നമുണ്ടാവുമെന്നും sowbhagya venkitesh തുറന്നു പറയുകയാണിപ്പോൾ. മാത്രമല്ല, അമ്മയുടെ സർജറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പിന്നെ പങ്കുവയ്ക്കാമെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. അതേസമയം thara kalyanന്റെ ശബ്ദം വേഗം തിരികെ കിട്ടട്ടെ എന്നാണ് ആരാധകരിപ്പോൾ പറയുന്നത്. സൗഭാഗ്യയുടെ സംസാരം കേട്ടപ്പോൾ ശരിക്കും ചിരി വരുന്നുണ്ട്. എന്നിരുന്നാലും അമ്മയ്ക്ക് വേണ്ടി താങ്ങായി നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്നും നിരവധി കമൻറ്റുകൾ വരികയാണ്.